അങ്ങനെ അവൾക്കൊപ്പം നീതി തേടിയുള്ള യാത്രയ്ക്ക് അവസാനമായിരിക്കുന്നു. അതിസുരക്ഷയുള്ള കേരളത്തിലെ പൊതുനിരത്തിൽ വെച്ച് ഒരു പ്രമുഖ നടി ആക്രമിക്കപ്പെട്ടിട്ട്, അതും ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടിട്ട് ആ കേസിൻ്റെ വിധി എട്ടു വർഷങ്ങൾക്ക് ശേഷം ഇന്ന് വരികയാണ്. അതിൽ കുറ്റം ചെയ്തിട്ടുള്ള മുഴുവൻ ആളുകളും ഇന്ന് ശിക്ഷിക്കപ്പെടുന്നുണ്ട്. ഇരയ്ക്ക് അതുകൊണ്ട് നീതി ലഭിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. എന്നാൽ വിചാരണ വൈകി എന്നൊരു പ്രശ്നം അവിടെ ഉയരുന്നുണ്ട്. ഇത്രയും അധികം വർഷങ്ങളെടുക്കാതെ എത്രയും പെട്ടെന്ന് ഇത്തരം കേസുകളിൽ ഇരയ്ക്ക് നീതി ലഭിക്കേണ്ടത് അനിവാര്യമായിരിക്കുന്നു എന്ന ചോദ്യം നമ്മുടെ മനസ്സിലേക്കെല്ലാം ഉയർന്നു വരുന്നുണ്ട്. ദിലീപിനെ പ്രതിയാക്കിയത് തെറ്റാണോ? ദിലീപിന്റെ ജയിൽ ദിനങ്ങൾക്ക് ആര് പരിഹാരം നൽകുമെന്നാണ് അടുത്ത ചോദ്യം ജനങ്ങൾ ചോദിക്കുന്നത്. ദിലീപിനെ പ്രതിയാക്കിയത് തെറ്റാണ്. ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ കൃത്യമായ രാഷ്ട്രീയ അജണ്ടയുള്ള വ്യക്തിയാണ്. കൃത്യമായി ഇടതുപക്ഷത്തിന്റെ അജണ്ട നടപ്പിലാക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് മാത്രമാണ് ദിലീപ് പ്രതിയായത് എന്ന് പറയേണ്ടി വരും. അത്തരം കേസിൽ തെറ്റായി പ്രതിയേർത്ത് ചേർത്തതിനെതിരെ ദിലീപിന് നിയമ നടപടി സ്വീകരിക്കാൻ സാധിക്കുന്നതാണ്. അതുവഴി ജയിലിൽ അടയ്ക്കപ്പെട്ട ദിനങ്ങൾക്ക്, മാനസിക സംഘർഷങ്ങൾക്ക് ദിലീപ് നഷ്ടപരിഹാരവും ചോദിക്കേണ്ടിയിരിക്കുന്നു. നമ്പി നാരായണൻ കേസ് നമുക്ക് ഇതിനകത്ത് പറയാൻ സാധിക്കുന്ന ഒരു കേസാണ്. ബാലചന്ദ്ര മേനോന്റെ മൊഴിയിൽ എന്തെങ്കിലും ഗൂഢാലോചന നടന്നിട്ടുണ്ടോ? കൃത്യമായി ബാലചന്ദ്ര മേനോന്റെ കാര്യത്തിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന കാര്യം നമുക്ക് പറയാൻ സാധിക്കില്ലെങ്കിലും ബാലചന്ദ്ര മേനോന്റെ മൊഴിക്ക് പിന്നിൽ ദിലീപിനോട് ചോദിച്ച കാര്യങ്ങൾക്ക് നടക്കാതെ പോയതിനുള്ള വൈരാഗ്യമാണ് അതിന് പിന്നിൽ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ കേസിന്റെ ക്രെഡിറ്റ് ആർക്ക് കൊടുക്കും? പി ടി തോമസിനാണോ പിണറായി വിജയനാണോ? ഈ കേസിന്റെ ആദ്യത്തെ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് പി ടി തോമസിന് തന്നെയാണ്. എന്നാൽ അതിൻ്റെ ഒപ്പം തന്നെ ലാലുണ്ട്. അത്തരം ആളുകളെ മാറ്റി നിർത്തിയ രാഷ്ട്രീയമായ ക്രെഡിറ്റ് പോകുന്നത് ഫസ്റ്റത്തെ ക്രെഡിറ്റ് പി ടി തോമസിന് തന്നെയാണ്. പി ടി തോമസ് ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് ആ കേസിൽ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇന്ന് കേസ് തേഞ്ഞു മാഞ്ഞു പോയേനെ. രണ്ടാമത് പിണറായി വിജയനാണ് എൻ്റെ ക്രെഡിറ്റ് കൊടുക്കേണ്ടത്. കാരണം മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയൻ കൃത്യമായി കേസിൽ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടതുകൊണ്ടും അതിനകത്ത് നിരന്തരമായ സമ്പർക്കം പുലർത്തിയതുകൊണ്ടും മാത്രമാണ് ഈ കേസ് ഇത്രയും പെട്ടെന്നെങ്കിലും വിധിയിലേക്ക് എത്തുന്നത് എന്ന സന്തോഷം എനിക്കുണ്ട്. അടുത്ത സ്ത്രീ സുരക്ഷയ്ക്ക് ഈ വിധി നൽകുന്ന സന്ദേശം എന്താണ്? ഭാവിയിലെ സ്ത്രീ സുരക്ഷ എങ്ങനെ നടപ്പിലാക്കാമെന്നാണ്. ഇതിനകത്ത് ഒന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് ഇത്തരം കേസുകളിൽ അകപ്പെട്ടാൽ കൃത്യമായി അന്വേഷണം നടക്കുമെന്നും ഒപ്പം തന്നെ അതിൽ വിധിയുണ്ടാകുമെന്നും പ്രതികൾ ശിക്ഷിക്കപ്പെടുമെന്നും നമ്മുടെ കോടതികൾ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് ഈ വിധിയിലൂടെ പറയുന്നുണ്ട്. ഭാവിയിലെ സ്ത്രീ സുരക്ഷയ്ക്ക് നടപ്പിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത് കേരളത്തിലെ പൊതു നിരത്തുകൾ അല്ലെങ്കിൽ പൊതു ഇടങ്ങളെല്ലാം സി സി ടി വി നിരീക്ഷണത്തിലാക്കേണ്ടതും അത് നിരീക്ഷിക്കാൻ പോലീസ് സംവിധാനം ഉണ്ടാകേണ്ടതും അനിവാര്യമായിരിക്കുന്നു എന്നാണ്. അടുത്ത ചോദ്യം വന്നിരിക്കുന്നത്, പൾസർ സുനിയെ കോടതിയിൽ വെച്ച് അറസ്റ്റ് ചെയ്തത് ശരിയാണോ?
അല്ല, അത് തെറ്റാണെങ്കിൽ എങ്ങനെയാണ് അറസ്റ്റ് ചെയ്യേണ്ടത്? പൾസർ സുനിയെ കോടതിയിൽ വെച്ച് അറസ്റ്റ് ചെയ്തത് തെറ്റാണ്. അത്തരം രീതിയിൽ കോടതിയിലെ അഭിഭാഷക ഓഫീസിൽ വെച്ച് അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് അതുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ കോടതി നടപ്പിലാക്കാൻ, ഹൈക്കോടതിയുടെ നിർദ്ദേശത്തിൽ നടപ്പിലാക്കാൻ പോവുകയാണ്. എങ്ങനെയാണ് അപ്പോൾ അങ്ങനത്തെ ഒരു കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യേണ്ടത്? കോടതിക്ക് വരുന്ന സമയത്തോ കോടതിയിൽ നിന്ന് പുറത്തു പോകുന്ന സമയത്തോ അല്ലെങ്കിൽ അഭിഭാഷകന്റെ ഓഫീസിലേക്ക് വരുന്ന സമയത്തോ അഭിഭാഷകന്റെ ഓഫീസിൽ നിന്ന് പുറത്ത് പോകുന്ന സമയത്തോ അറസ്റ്റ് ചെയ്യുന്നതിൽ തെറ്റില്ല. പൊതുനിരത്തിലെ കുറ്റകൃത്യങ്ങൾക്ക് എങ്ങനെ പരിഹാരം കാണാം? പൊതുനിരത്തിലെ കുറ്റകൃത്യങ്ങൾക്ക് പരിഹാരം കാണണമെങ്കിൽ കേരളത്തിലെ പോലീസ് രാഷ്ട്രീയ ഭേദമന്യേ ഏതെങ്കിലും സങ്കുചിത ചിന്താഗതിയില്ലാതെ പ്രവർത്തിക്കാൻ തയ്യാറായാൽ, അഴിമതിയില്ലാതെ, അറിവില്ലായ്മ മാറ്റിവെച്ചുകൊണ്ട് കൃത്യമായ പക്ഷപാതമില്ലാതെ പ്രവർത്തിച്ചാൽ കേരളത്തിലെ സുരക്ഷ ഉറപ്പാക്കാൻ സാധിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇന്നത്തെ വിധിയിൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ രണ്ടായിരത്തി പതിനേഴിൽ തന്നെ പറഞ്ഞിരുന്നു ഈ കേസിന്റെ വിധി എന്താകുമെന്ന് എന്ന് പറഞ്ഞിരുന്നു. ഇന്ന് കൃത്യമായി ആ കേസിന്റെ വിധി അന്ന് പറഞ്ഞതുപോലെ വന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. കൃത്യമായി നിരീക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഇന്ന് മറുപടി നൽകാൻ സാധിച്ചിട്ടുണ്ട്. നന്ദി, നമസ്കാരം.